ഹലോ ഗൈസ്, നമുക്കിന്ന് പോർക്ക് ഫ്രൈ ആക്കാം. ഹലോ ഗൈസ്, നമുക്കൊരു ഇത്തിരി ഉപ്പ് ഇട്ട് കൊടുക്കാം. ഒരു സ്പൂൺ ഉപ്പ്. നമുക്ക് കുക്കറിൽ വേവിച്ചെടുക്കണം. അപ്പോൾ ഇത്തിരി മഞ്ഞപ്പൊടി കൂടി ഇട്ട് കൊടുക്കാം. ഒരു നുള്ളു മഞ്ഞപ്പൊടി, ഒരു സ്പൂണ് കുരുമുളക് പൊടി. കുക്കറ് നമുക്ക് അടക്കാം. കുക്കർ അടച്ചിട്ടുണ്ട്. ഹലോ ഗൈസ്, ഒരു 4 വിസിൽ അടിച്ചപ്പോഴേക്കും പോർക്ക് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് പോർക്കിനെ ഫ്രൈ ആക്കി എടുക്കാം. പാത്രം വെച്ചിട്ടുണ്ട്. പാത്രത്തിലേക്ക് നമുക്ക് എണ്ണ ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കാം. എണ്ണ കുറച്ച് മതി, കുറച്ച് നെയ്യൊക്കെ ഉള്ളതാണല്ലോ പോർക്ക് എന്ന് പറയുമ്പോഴേക്കും. അപ്പോൾ എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. സവാള പെട്ടെന്ന് വാടാനായിട്ട് നമുക്കൊരു ഇത്തിരി ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് നല്ലോണം ഇളക്കിയിട്ട് നമുക്കിത് മൂടി വെച്ച് വാട്ടിയെടുക്കാം. മൂടി വെക്കുമ്പോൾ പെട്ടെന്ന് വാടിക്കിട്ടും. അത് കഴിഞ്ഞിട്ട് നമുക്കിത് മൂടി വെക്കാം. മൂടി വെച്ച് നല്ലോണം വാടട്ടെ. സവാള വാടിയിട്ടുണ്ട്. സവാള വാടിയിട്ടുണ്ടെന്ന് നോക്കാം. ഓക്കെ, സവാള സെറ്റായിട്ടുണ്ട്. സവാള അത്യാവശ്യം നല്ലോണം വാടിയിട്ടുണ്ട്. ഇനി നമുക്ക് തുറന്ന് വെച്ച് വാട്ടറായിരിക്കും നല്ലത്. ഇതിൻ്റെ അകത്തൊരു ഇത്തിരി വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ അത് നമുക്ക് പോയി കിട്ടും. നമുക്ക് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളിയൊക്കെ ചതച്ച് വെച്ചിട്ടുണ്ട്, ഇട്ട് കൊടുക്കാം. പച്ചമുളക് ചതച്ചെടുത്തിട്ടുണ്ട്, നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്കിത് മൂപ്പിച്ചെടുക്കാം. ഹലോ ഗായ്സ്, നമുക്ക് ഒരു ഗ്ലാസ് പാലെടുക്കാം. 4 സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു സ്പൂണ് മീറ്റ് മസാല, ഒരു സ്പൂണ് ജീരകപ്പൊടി, ഒരിത്തിരി തൈമ്. തൈമ് അറിയാലോ, ടേസ്റ്റിന് ഉപയോഗിക്കുന്ന സാധനമാണ് തൈം. മസാല വേകാനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കാം. എന്തോരം മസാല ഉണ്ട് അതിനനുസരിച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇവനെ നമുക്ക് മസാല നമുക്ക് ഇതേപോലെ ഒന്ന് ഇളക്കി ഒന്ന് സെറ്റപ്പാക്കി ഒന്ന് മൂപ്പിച്ചെടുക്കാനുണ്ട്. നല്ലോണം ഒന്ന് മൂത്ത് വരണവരെ ലൈറ്റ് തീയിൽ ഇവനെ ഇളക്കിയെടുക്കണം. പോർക്ക് വേവിച്ച വെള്ളം നമുക്കൊരിത്തിരി ഒഴിച്ചു കൊടുക്കാം. മസാല ആ നെയ്യിൽ കിടന്നിട്ടൊന്ന് മൂക്കട്ടെ. ഒരു ഗ്ലാസ് പാലും കൂടെ ഒഴിച്ചിട്ട് ഈ മസാല ഇതിൽ കിടന്ന് നല്ലോണം മൊരിയിപ്പിച്ചെടുക്കണം. ഒരു സ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. നമുക്ക് പുഴുങ്ങി വെച്ചേക്കണ പോർക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇവനെ ഒന്ന് വരട്ടിയെടുക്കാം. പോർക്കിനെ നമുക്ക് നല്ലോണം മിക്സ് ചെയ്തെടുക്കാം. ഹലോ ഗൈസ്, നമ്മുടെ പോർക്ക് ഫ്രൈ റെഡി ആയിട്ടുണ്ട്. നമുക്കൊരു ഇത്തിരി കറിവേപ്പിലയും കൂടി ഇട്ട് അവസാനിപ്പിക്കാം. അപ്പോൾ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ബെൽ ബട്ടൺ അമർത്തണം, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അടുത്ത വീഡിയോ ബൈ Maijo FK.